ഭാരതത്തിൻ്റെ ആദ്യത്തെ അൽമായ രക്തസാക്ഷി വിശുദ്ധ ദേവസഹായത്തോടുള്ള Novena.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ,
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
ഭാരത കത്തോലിക്കാ സഭയ്ക്ക് അഭിമാനമായി ആദ്യത്തെ ആത്മായ രക്തസാക്ഷിയായി വിശുദ്ധ ലാസർസ് ദേവസഹായത്തെ നൽകിയ അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത്
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
വിജാതീയനായിരുന്ന നീലകണ്ഠപിള്ളയെ സത്യവിശ്വാസം സ്വീകരിക്കുവാൻ വിദേശീയനായിരുന്ന ക്യാപ്റ്റൻ ദിലനായിയെ ഒരുക്കിയ അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത്
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
താൻ രുചിച്ചറിഞ്ഞ യേശുവിനെ തൻ്റെ ഭാര്യയായിരുന്ന ഭാർഗവിയമ്മയ്ക്ക് പകർന്നുകൊടുത്ത് മാമോദീസായിലൂടെ ജ്ഞാനപൂവിരുന്ന തെരേസയായി സത്യവിശ്വാസത്തിലേക്ക് ആനയിക്കാൻ ദേവസഹായ പിള്ളയെ പ്രാപ്തനാക്കിയ അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത്
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ മഹാരാജാവിൻ്റെ അപ്രീതിക്ക് പാത്രീഭൂതനായപ്പോൾ സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ Devasahayam പിള്ളയെ ശക്തിപ്പെടുത്തിയ അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത്
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
നട്ടാലും ദേശത്തെ ഉന്നത കുലജാതനും വിവിധ കലകളിൽ പ്രാവീണ്യം നേടിയവനും മഹാരാജാവിൻ്റെ വാത്സല്യഭാജനവുമായിരുന്ന Devasahaya പിള്ളയ്ക്ക് യേശുവിനെ പ്രതി സമ്പത്തും സ്ഥാനമാനങ്ങളും സ്വജീവനെ തന്നെയും ത്യജിക്കാൻ ധൈര്യം പകർന്ന അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത്
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
താൻ സത്യമെന്ന് തിരിച്ചറിഞ്ഞ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ കൊടും പീഡനങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അതെല്ലാം സന്തോഷത്തോടെ സഹിക്കുവാൻ ദേവസഹായ പിള്ളയെ ശക്തിപ്പെടുത്തിയ അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത്
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
കത്തോലിക്കാ വിശ്വാസം ഉപേക്ഷിക്കുവാൻ സമ്മർദ്ദമേറിയപ്പോഴും രാജ്യദ്രോഹിയായി മുദ്ര കുത്തിയപ്പോഴും യേശുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തെ മുറുകെ പിടിക്കുവാൻ Devasahayam പിള്ളയെ ശക്തിപ്പെടുത്തിയ അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത്
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ യേശുനാഥ, അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കൊടിക്കുത്തി വാണിരുന്ന തിരുവിതാംകൂറിൽ തൻ്റെ സാക്ഷ്യ ജീവിതത്തിലൂടെയും സഹനയാത്രയിലൂടെയും അനേകായിരങ്ങളെ സത്യവിശ്വാസത്തിലേക്ക് ആനയിക്കുവാൻ Devasahayam പിള്ളയ്ക്ക് അങ്ങ് കരുത്തു നൽകിയല്ലോ. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാര്യാക്കന്മാർ മാറി മാറി വിവിധങ്ങളായ പീഡനമുറകൾ പ്രയോഗിച്ചെങ്കിലും അതൊന്നും തൻ്റെ ഉറച്ച വിശ്വാസത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുവാൻ പര്യാപ്തമായിരുന്നില്ല. കഴുത്തിൽ എരുക്കിൻ മാലയണിയിച്ച്, കൈകാലുകളിൽ ചങ്ങലയണിയിച്ച്, എരുമപ്പുറത്തിരുത്തി നാടുനീളെ ചെണ്ടകൊട്ടി നഗരി കാണിച്ച് അവഹേളിതനാക്കിയപ്പോഴും എല്ലാം യേശുവിനെ പ്രതി നിശബ്ദം സഹിച്ചു. സ്നേഹസ്വരൂപനായ യേശുനാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ നിരവധിയായ പ്രതിസന്ധികൾ ഉയരുമ്പോഴും അപ്രതീക്ഷിതമായ രോഗപീഠകൾ കടന്നു വരുമ്പോഴും അതെല്ലാം ഒരു മുറുമുറുപ്പും കൂടാതെ സമചിത്തതയോടെ സഹിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഈ ലോക ജീവിത സുഖങ്ങളെക്കാൾ യേശുവോടൊപ്പമുള്ള നിത്യജീവിതത്തിലെ ആനന്ദത്തിന് മുൻതൂക്കം കൊടുത്ത Devasahayam പിള്ളയെപ്പോലെ അനശ്വരമായ സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുവാൻ ഞങ്ങൾക്ക് ആത്മീയ കരുത്ത് നൽകി അനുഗ്രഹിക്കണമേ. സഹോദരരെ, ഊഹിക്കാനാവാത്ത കൊടും പീഡകളിലൂടെ കടന്നുപോയ Devasahayam പിള്ളയെ യേശുനാഥൻ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. യേശുവിൻ്റെ പരിത്രാണ കർമ്മത്തിൽ വലിയ പങ്ക് വഹിച്ച Devasahayam Pillai വഴിയായി സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ വളരെ വേഗം സാധിപ്പിച്ചു തരുന്നു. വിശുദ്ധനായി ഉയർത്തപ്പെട്ട Devasahayam പിള്ളയുടെ ശക്തമായ മാധ്യസ്ഥം തേടിക്കൊണ്ട് തീക്ഷ്ണമായ വിശ്വാസത്തോടെ നമ്മുടെ യാചനകളും നിയോഗങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
300 വർഷങ്ങൾക്ക് മുമ്പ് മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ തിരുവിതാംകൂർ സാമ്രാജ്യത്തിൽ ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി പീഡനങ്ങളേറെ സഹിച്ച് അതിദാരുണമായി വെടിവെച്ച് കൊല്ലപ്പെട്ട വിശുദ്ധ ദൈവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ചൂരൽ കൊണ്ടും ചാട്ട കൊണ്ടും മുൾവടി കൊണ്ടും 30 അടി വീതം ദിവസങ്ങളോളം ശരീരത്തിൽ ഏറ്റുവാങ്ങിയ വിശുദ്ധ ദൈവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
അടിപ്പാടുകളിൽ മുളകരച്ചു തേച്ച് പിടിപ്പിച്ച് ചുടുമണലിൽ കിടത്തി ഉരുട്ടിയും കൊടുംവെയിലിൽ നിർത്തിയും ദുസ്സഹമായി പീഡിപ്പിക്കപ്പെട്ട വിശുദ്ധ ദൈവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഉഗ്രവിഷമുള്ള പാമ്പുകളുടെയും തേളുകളുടെയും മറ്റ് ക്ഷുദ്രജീവികളുടെയും കൂട്ടിലടച്ചിട്ടും ഉറുമ്പിൻ കൂട്ടിൽ മണിക്കൂറുകളോളം നിർത്തിയിട്ടും ഒന്നിൻ്റെയും ഉപദ്രവമേൽക്കാതെ രക്ഷപ്പെട്ട വിശുദ്ധ ദൈവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
കൈകാലുകളിൽ ചങ്ങലയണിയിച്ച് കഴുത്തിൽ എരുക്കിൻ മാലയണിയിച്ച് എരുമപ്പുറത്തിരുത്തി ചെണ്ടകൊട്ടി നാടുനീളെ നഗരി കാണിച്ച് പരിഹസിക്കപ്പെട്ട വിശുദ്ധ ദേവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
7 മാസക്കാലം പെരുവിളയിലെ ആരച്ചാരുടെ ഭവനത്തിനു മുമ്പിൽ ഒരുണങ്ങിയ വേപ്പുമരക്കുറ്റിയിൽ കെട്ടിയിടപ്പെട്ട് മഴയും കാറ്റും മഞ്ഞും വെയിലുമേറ്റ് അവശനായ വിശുദ്ധ ദേവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഉണങ്ങിയ വേപ്പുമരക്കുറ്റി കെട്ടിപ്പിടിച്ച് ഈശോയോട് മനമുരുകി പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായി പൂത്തു തളിർത്ത് തണലേൽകുവാൻ ഭാഗ്യം ലഭിച്ച വിശുദ്ധ ദേവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
വർഷങ്ങളായി മക്കളില്ലാതിരുന്ന ആരാച്ചാർ ദമ്പതികൾക്ക് തൻ്റെ ശക്തമായ മാധ്യസ്ഥ പ്രാർത്ഥനയാൽ സന്താന ഭാഗ്യം നൽകിയ വിശുദ്ധ ദേവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ചത്തുപോയ ആട്ടിൻകുട്ടിയുമായി തന്നെ സമീപിച്ച ദരിദ്ര കുടുംബത്തിൻ്റെ ദുഃഖമകറ്റാൻ യേശുവിനോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ച് അതിന് ജീവൻ നൽകി അനുഗ്രഹിച്ച വിശുദ്ധ ദൈവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഉച്ചവെയിലിൻ്റെ കാഠിന്യത്തിൽ യാത്രമധ്യേ ദാഹിച്ച അവശനായി പുലിയൂർ കുറിച്ചിയിലെ പാറപ്പുറത്തിരുന്ന് കൈമുട്ടുകൊണ്ട് ഇടിച്ച് ഈശോയെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അത്ഭുത നീരുറവ സൃഷ്ടിക്കപ്പെടാൻ ദൈവാനുഗ്രഹം ലഭിച്ച വിശുദ്ധ ദൈവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
കൊടുംപീഡനങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാൻ പ്രലോഭനങ്ങളുമായി കടന്നുവന്ന സാത്താനെ ധീരതയോടെ തിരുത്തിയോടിച്ച വിശുദ്ധ ദൈവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
വെടിവെച്ച് കൊല്ലപ്പെടുന്നതിന് മുമ്പ് പാറമേൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ കൈകാൽ മുട്ടുകൾ പാറമേൽ പതിയാൻ അനുഗ്രഹം നൽകപ്പെട്ട വിശുദ്ധ ദേവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ആരൽ വായ്മൊഴി കാറ്റാടി മലയിൽ വെച്ച് യേശുവിൻ്റെ പഞ്ചക്ഷതങ്ങളെപ്പോലെ ശരീരത്തിൽ 5 വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി ജീവത്യാഗം ചെയ്ത വിശുദ്ധ ദേവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
വെടിയുണ്ടകളേറ്റ് ജീവൻ വെടിയുമ്പോൾ ഉയരങ്ങളിൽ നിന്നും പാറക്കഷ്ണങ്ങൾ അടർന്നു വീണ് ദിവ്യമായ മണിനാദമുയരാൻ സ്വർഗം അനുഗ്രഹിച്ച വിശുദ്ധ ദേവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
വടക്കൻകുളം മേരിയമ്മയുടെ ദേവാലയത്തിൽ വെച്ച് ഈശോ സഭാ വൈദികനായ ബുട്ടാരി അച്ഛനിൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിക്കുവാൻ ഭാഗ്യം ലഭിച്ച വിശുദ്ധ ദേവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഭാരതത്തിൻ്റെ രണ്ടാം അപ്പസ്തോലനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ നാമധേയത്തിൽ സ്ഥാപിതമായ കോട്ടാർ ദേവാലയത്തിൽ ഭൗതികാവശിഷ്ടങ്ങൾ സംസ്കരിക്കപ്പെടുവാൻ ദൈവതിരുമനസായ വിശുദ്ധ ദേവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സഹോദരരെ, ഏതാനും നിമിഷങ്ങൾ നമുക്ക് ശാന്തമായിരുന്ന് Devasahayam Pillai കടന്നുപോയ പീഡാനുഭവങ്ങളെക്കുറിച്ച് മനസ്സിൽ ധ്യാനിക്കാം. അതിനുശേഷം നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.
വചന ശുശ്രൂഷയ്ക്കൊരുക്കമായ ഒരു ഗാനം ആലപിച്ച് വചന ശുശ്രൂഷ നടത്തുന്നു. അതിനുശേഷം പ്രാർത്ഥന തുടരുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ യേശുനാഥ, അങ്ങയുടെ മൗതിക ശരീരമായ തിരുസഭയെ സമർപ്പിക്കുന്നു. നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന തിരുസഭയെ തകർക്കാൻ പദ്ധതിയിടുന്ന എല്ലാ അന്ധകാര ശക്തികളെയും നിർവീര്യമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തിരുസഭയെ നയിക്കുന്ന മാർപ്പാപ്പയെയും മറ്റധികാരികളെയും പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം നൽകി നേരായ വഴിയിലൂടെ നടത്തണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കത്തോലിക്കാ സഭയിലെ എല്ലാ വൈദികരെയും സമർപ്പിക്കുന്നു. അജപാലന ശുശ്രൂഷയിൽ തീഷ്ണത പുലർത്തിക്കൊണ്ട് വിശ്വാസികളെ സ്നേഹത്തോടെയും വിവേകത്തോടെയും നയിക്കുവാനുള്ള ശക്തി ഓരോ വൈദികനും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവെ, ഞങ്ങളുടെ യുവതീ യുവാക്കളെ സമർപ്പിക്കുന്നു. ഈ ലോകജീവിതത്തിൻ്റെ മായാവലയത്തിൽപ്പെടാതെ, മയക്കുമരുന്നിൻ്റെയും ലൈംഗികതയുടെയും കെണികളിൽപ്പെടാതെ യേശുവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിതം നയിക്കുവാൻ അവരെ പ്രാപ്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
യേശുനാഥ, നിരവധി രോഗങ്ങളാൽ വിഷമിക്കുന്ന സഹോദരങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങ് മനസ്സാകുന്നുവെങ്കിൽ അവർക്ക് രോഗശാന്തി നൽകി സൗഖ്യപ്പെടുത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
യേശുവേ, കടബാധ്യതകളാൽ വലയുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോകുന്ന എല്ലാ സഹോദരങ്ങളെയും അങ്ങ് കരുണാപൂർവം കടാക്ഷിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മക്കളില്ലാത്ത ദമ്പതികളെ സമർപ്പിക്കുന്നു. തൻ്റെ മാധ്യസ്ഥത്താൽ ആരാച്ചാർ ദമ്പതികൾക്ക് സന്താനഭാഗ്യം നൽകിയ Devasahayam പിള്ളയുടെ നാമത്തിൽ അവർക്ക് മക്കളെ നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തകർന്ന കുടുംബ ബന്ധങ്ങളെ സമർപ്പിക്കുന്നു. മനസ്സിൽ വൈരാഗ്യം വെച്ച് പുലർത്തുന്ന എല്ലാ ദമ്പതികളെയും ആ പൈശാചിക ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്നേഹദാരിദ്ര്യം അനുഭവിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും പഠനത്തിൽ പിന്നോക്കമുള്ള നിസ്സഹായരായ എല്ലാ വിദ്യാർത്ഥികളെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവെ, ലോകം, ശരീരം, പിശാച് എന്നീ ത്രിശക്തികളുടെ പ്രലോഭനങ്ങളിൽ പെടാതെ നിത്യരക്ഷ ലക്ഷ്യമാക്കി സ്വർഗോന്മുഖരായി ജീവിക്കാനുള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സഹോദരരെ, ദൈവസന്നിധിയിൽ നാം സമർപ്പിച്ച നമ്മുടെ യാചനകളും നിയോഗങ്ങളും Devasahayam പിള്ളയുടെ ശക്തമായ മാധ്യസ്ഥ്യമൊഴി സർവശക്തനായ ദൈവം സാധിപ്പിച്ചു തരുമെന്ന് നമുക്ക് പരിപൂർണമായും വിശ്വസിക്കാം. ബലഹീനരും പാപികളുമായ നമ്മുടെ മനസ്സിൻ്റെ ദുഃഖങ്ങളും നൊമ്പരങ്ങളും ഏറ്റെടുത്ത് എല്ലാം സാധ്യമാക്കി തരുന്ന യേശുനാഥൻ്റെ അനന്തമായ സ്നേഹത്തെയും കാരുണ്യത്തെയും ഓർത്ത് നമുക്ക് സ്വതന്ത്രമായി സ്തുതിക്കാം.
യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം.